സാറിനെ വിളിക്കാം.
ആരാണ്?
Harish sir.
A T M നമുക്ക് ഹരീഷ് സാറിനെ ഒന്ന് കണക്ട് ചെയ്ത് തരൂ.
നിക്കേ, നാശത്തിലേക്കാ നിങ്ങൾ പോകുന്നത്.
സാർ ഒന്ന് സീരിയസ് ആവണം, നമ്മുടെ കാര്യം ആ ചോദിക്കണം.
ഞാൻ ഞാൻ പറയുന്ന പോലെ ഏ ഞാൻ പറയുന്ന പോലെ നീ കേക്കൂ.
ഞാൻ ശ്രമിക്കാം.
അച്ഛാ ഓക്കെ ഓക്കെ, ഞാൻ വെയിറ്റ് ഞാൻ വെയിറ്റ് ചെയ്യണം ശരിയാണോ എന്നുള്ളത് അറിയാൻ.
പിന്നല്ലാതെ
ഞങ്ങൾക്ക് ഇനി വെയിറ്റ് ചെയ്യാൻ പറ്റുന്നില്ല.
തെറ്റിപ്പോയി കഴിഞ്ഞാലോ?
ആ ഓക്കെ ഓക്കെ, പിന്നെ എനിക്ക് മാറി നടക്കാമല്ലോ അവരുടെ
ആ, അതാ. അതാ ഏറ്റുമാനൂരപ്പൻ ഇവരെ അനുഗ്രഹിക്കുന്നു.
ദൈവത്തിന് ഒരു ഒരു പരിധിയൊക്കെ ഇല്ലേ?
പറ്റുമെങ്കിൽ എന്നെ ഒന്ന് ഒഴിവാക്കിത്താ.
മോൻ ഇതൊക്കെ എങ്ങനെ അറിയാം? മോൻ എന്തോ പഠിക്കുന്നേ? Computer science. മിടുക്കൻ.
ഇതൊരു നിർണായക നിമിഷമാണ്.
ഓക്കെ, എന്തായി എന്താന്നുള്ള കൺഫ്യൂഷനിൽ കിടക്കുക.
എന്താ ചിരിക്കണത്? വെറുതെ ചിരിക്കലേ.
വന്ന് ആരാധിച്ചിരുന്ന ക്ഷേത്രം ഏറ്റുമാനൂർ മഹാദേവ ക്ഷേത്രം.
എനിക്ക് ടെൻഷൻ ഒന്നും ഞാൻ രണ്ട് കാലം അടുപ്പിൽ വെച്ച് കത്തിക്കിട്ടോ, അപ്പളേ നീ പഠിക്കുള്ളൂ.
പറഞ്ഞു പറഞ്ഞു വരുമ്പോഴത്തേക്ക് ഇപ്പൊ ആൻസറാ ഏറ്റവും ക്ഷേത്രമായി പോകുന്നു.
പൊന്നെ ഉദാഹരണല്ലേ പറയണേ.
എന്താന്ന് വെച്ചാ ഉത്തരങ്ങാനും തെറ്റിക്കഴിഞ്ഞാൽ കലക്കി ബലേബേഷ് ബമ്പർ അടിക്കാം.
അത് അതെങ്ങനെയാ മനസ്സിലായില്ല.
ഞാൻ ഒരു ചായ കുടിച്ചിട്ടില്ല. ആഹാ, സൗണ്ട് അവിടെ പോയി.
എന്നെ പോലെ ഒരു കോടീശ്വരൻ ഈ ലോകത്ത് ഒരു വിലയില്ലേ?
ആറു മണി ആയിട്ടില്ല, കുറച്ചുകൂടെ വിലയുണ്ട്. എന്താ
സാറേ, ഞാൻ ഒരു കാര്യം പറയാണ്.
ആ പറഞ്ഞോ. തെറ്റായിരിക്കും അല്ലേ? തെറ്റാണോ?
ഞാൻ ഇനിയും വരും, പേടിക്കണ്ട.
അയ്യോ.